അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓഫർ കുർത്തീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇത് വെയർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. കലങ്കാരി കോമ്പിനേഷൻ, കലങ്കാരി വിത്ത് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. എ ലൈൻ മോഡലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 899 ആണ്. അപ്പൊ ഇത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ജസ്റ്റ് 599. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ കലങ്കാരിയിൽ വരുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇത് മിസ് ചെയ്യല്ലേ, ഇത്രയും ഓഫറിന് വേറെ ഒരിടത്തും കിട്ടില്ല. അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പൊ എ ലൈൻ ആണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Medium and large only available കേട്ടോ. Medium and large only available, just 599. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു coffee shade and reddish maroon combination ആണ് കേട്ടോ. അപ്പൊ റെഡിഷ് മറൂൺ കോമ്പിനേഷനിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ബോഡി ഫാബ്രിക് ഇങ്ങനെ കോഫി ഷെയ്ഡിൽ വരുന്ന കലങ്കാരി കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ കലങ്കാരി ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് മോഡൽ. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് 899 പ്രൊഡക്റ്റ് ആണ്. Just 599, medium and large only available, offer price. അടുത്ത കോമ്പിനേഷൻ വരുന്ന ബ്ലൂ ആൻഡ് റെഡിഷ് മെറൂൺ ആണ്. റെഡിഷ് മെറൂൺ അജ്രക്ക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കലങ്കാരി ഫാബ്രിക് ആണ്. എ ലൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതും നമുക്ക് medium and large only available, 599. അപ്പൊ ഇത് അടിപൊളി ഓഫറാണ്. അപ്പൊ ഈ സൂപ്പർ ഓഫർ മിസ് ചെയ്യല്ലേ, നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ വരുന്നതാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Medium and large only available. 3 colours ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തി കേട്ടോ. നല്ലൊരു അടിപൊളി വീനെക്ക് പാറ്റേൺ ആണ്. അപ്പൊ ഇതിന് മുന്നേ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഇതിന്റെ വേറൊരു ടൈപ്പ് ഡിസൈൻ ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു വൈറ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള medium, large, XL, double XL and 3XL sizes വരെ അവൈലബിൾ ആണ്. വീനെക്ക് പാറ്റേണിൽ വരുന്ന നമ്മുടെ അടുത്ത കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL and 3XL sizes വരെ അവൈലബിൾ ആണ്.
Georgette വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ ഒരു അടിപൊളി വീനെക്ക് പാറ്റേൺ എ ലൈൻ കുർത്തിയാണ്. വീനെക്ക് ആയിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഇത് ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഫ്ലോറൽ പ്രിന്റുകൾ വന്നിരിക്കുന്നത്. ഈ ബ്ലൂവിലേക്ക് ഇങ്ങനെ യെല്ലോ, പിങ്ക് അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. വീനക്കാണ്, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്ലോറൽ പ്രിന്റഡ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റഡ് georgette A ലൈനിലെ നമ്മുടെ അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിൽ റെഡ് ഷെയ്ഡിലേക്ക് നല്ലൊരു ബ്ലൂ, യെല്ലോ അങ്ങനെ ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഡിസൈൻ ആണ്.
പ്രിന്റഡ് വെർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു സൂപ്പർ കളർ കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബിഗ് ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് ഡിസൈൻ ആണ്, ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രിന്റഡ് വെർട്ടിക്കാൻ സിൽക്ക് ആണ് കേട്ടോ ഫാബ്രിക്. നല്ല കൂൾ ആൻഡ് കംഫർട്ടബിൾ ആണ്. നമുക്ക് സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിങ്കിന് മാച്ച് ആവുന്ന പ്ലെയിൻ വെർട്ടിക്കാനിൽ തന്നെ വരുന്ന പാന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അടിപൊളി കോട്ട് സെറ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ.